പത്ത് കിലോ കഞ്ചാവുമായി മുർഷിദാബാദ് സ്വദേശികൾ പിടിയിൽ. കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ പ്രതികൾ താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. പ്രതികളിൽ ഒരാൾക്ക് രണ്ട് രീതിയിലുള്ള തിരിച്ചറിയൽ കാർഡുകൾ ഉള്ളതിനാൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരുമെന്ന് അധികൃതർ അറിയിച്ചു.
വിൽപ്പനയ്ക്കായി വീടിനുള്ളിൽ സൂക്ഷിച്ച പത്ത് കിലോ കഞ്ചാവ് പിടികൂടി. അതിഥി തൊഴിലാളികളായ ദമ്പതികൾ അറസ്റ്റിൽ. പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ മോട്ടിലാൽ മുർമു, ഇയാളുടെ ഭാര്യ ഹൽഗി ഹസ്ദ എന്നിവരാണ് പിടിയിലായത്. പെരുമ്പാവൂർ കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ പ്രതികൾ താമസിക്കുന്ന വാടക വീടിന്റെ ഉള്ളിൽ നിന്നുമാണ് ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയത്.
ആ ഹിന്ദിയിലുള്ള അത് കൊടുത്തു, അത് കൊടുത്തു.
സി എസ് ആർ നോട്ടീസ് കൊടുക്കുന്നതിന്റെ അല്ല, അതിന് വീഡിയോ
അല്ലാതെ വേണ്ട. ഹിന്ദിയിലുള്ള പേപ്പർ എന്തേ? ആ സാക്ഷികളെ കൊണ്ട് ഒപ്പിടിക്കാം.
അടിയിലൊക്കെ മൊത്തം കൈയിട്ട് നോക്കി.
ഇതുകൂടാതെ ദേഹപരിശോധനയിൽ അൻപതിനായിരം രൂപയും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. കുന്നത്തുനാട് എക്സൈസ് ഇൻസ്പെക്ടർ എസ് ബിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം എക്സൈസ് ഇരുപത് കിലോ കഞ്ചാവുമായി മാറമ്പിള്ളി സ്വദേശിയെ പിടികൂടിയിരുന്നു. പ്രതികൾ നാട്ടിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കുന്ന കഞ്ചാവ് ഇവിടെ അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുകയാണ് പതിവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവർക്ക് പിന്നിൽ മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്നും എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ബംഗ്ലാദേശികൾ വ്യാപകമായി പിടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇവരെ സംബന്ധിച്ച് പോലീസ് രഹസ്യ അന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിച്ചു. പിടിയിലായ പ്രതികളിൽ ഒരാൾക്ക് രണ്ട് രീതിയിലുള്ള തിരിച്ചറിയൽ രേഖകൾ ഉള്ളതും അന്വേഷണം വിപുലീകരിക്കാൻ കാരണമാണ്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സലിം യൂസഫ്, C N Rajesh, N K മണി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിതിൻ ഗോപി, അനുരാജ് പി ആർ, എം ആർ രാജേഷ്, വനിതാ civil excise officer Sreelakshmi Vimal, driver Benny Peter എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ. Media city, Perumbavoor.